ടെർമിനേറ്റ് ആയി പോയിട്ടുണ്ട്. കൂടുതൽ ഈ ന്യൂ ഇപ്പോഴത്തെ ഉള്ള ഒരു അഞ്ചാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പുതിയ യൂട്യൂബേഴ്സും പഴയ യൂട്യൂബേഴ്സും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ സിബി OLLA KOLLA എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മിക്കവരും തന്നെ കമ്മ്യൂണിറ്റി യൂട്യൂബേഴ്സിന്റെ കമ്മ്യൂണിറ്റി റൂൾസ് ഒന്നും അറിയാണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോസ് മിക്കവാറും വീഡിയോസ് സ്ട്രൈക്ക് ആവുകയും പിന്നെ കോപ്പിറൈറ്റ് അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരികയും ചെയ്യാറുണ്ട്. ചിലവരുടെ ചാനൽ തന്നെ മൊത്തത്തിൽ പോയിട്ട് പിന്നെ വീണ്ടെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലും ആകാറുണ്ട്. അപ്പോൾ അത് ഒന്നും ഇല്ലാണ്ടിരിക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് AI ആണ്. പക്ഷേ മാനുവലായിട്ട് നടത്തുന്നത് ഇപ്പോൾ വളരെ കുറവാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ AI ആവുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസും സ്ട്രൈക്ക് വരികയും ചാനൽ ടെർമിനേറ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ എല്ലാം AI ആണ് നോക്കുന്നത്. AI ആണ് നമ്മുടെ ചാനലുകൾ സ്ട്രൈക്കും ടെർമിനേറ്റും നേഷനും നടത്തുന്നത്. അപ്പോൾ അപ്പീൽ കൊടുത്താലും ശരിയായ അവസ്ഥ രീതിയിലുള്ള ഒരു നമുക്ക് പെട്ടെന്നൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം സ്ട്രൈക്കും നമ്മുടെ ഒന്നും വരാണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമുക്കുള്ളത്. ചില റൂൾസുകളെല്ലാം തെറ്റിച്ച് ഒത്തിരി പേരുടെ ചാനലുകൾ ഇപ്പോൾ ടെർമിനേറ്റ് ആയി പോയി എന്നാണ് അറിയപ്പെടുന്നത്. കൂടുതലും പഴയ പഴയ വീഡിയോസിലാണ്. കാരണം ആ സമയത്തുള്ള റൂൾസ് അല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പോഴുള്ള റൂൾസ് അല്ല ആ സമയത്തുള്ളത്. അത് കാരണം നമ്മുടെ മിക്ക കുറച്ച് ഒത്തിരി പേരുടെ കൂടുതലും കിച്ചൺ ചാനലുകൾ, റിലേറ്റഡ് ചാനലുകൾ, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സ്, അതുപോലെയുള്ള റിലേറ്റഡ് ചാനലുകളെല്ലാം അതിൽ വരുന്ന നമ്മുടെ ടൈറ്റില് അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചാനലുകൾക്ക് പണി കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ വെച്ചിട്ടുള്ള ചിത്രീകരിക്കുമ്പോൾ അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ അതെല്ലാം നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇപ്പോൾ ചാനലുകൾക്കൊക്കെ സ്ട്രൈക്ക് വരുന്നുണ്ട്, കൂടുതലായും വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ചില കീവേഡ്സുകൾ നമ്മൾ മാറ്റുന്നതുണ്ട്. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് കാണിച്ചിട്ട് കാണിക്കുന്ന കീവേഡ്സുകൾ, ടൈറ്റിൽസ് അതെല്ലാം നമ്മൾ മാറ്റണം. അങ്ങനെയുള്ള ചാനലുകൾ ഇപ്പൊ ടെർമിനേറ്റ് ആയി പോയിട്ടുണ്ട്. കൂടുതൽ ഈ ന്യൂ ഇപ്പോഴത്തെ ഉള്ള ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പുള്ള ചാനലുകളിലൊക്കെ നമുക്ക് അന്ന് പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ ഇന്ന് ഇതിനെല്ലാം കുറെ റൂൾസ് വന്നേക്കണ കാരണം ആ ഏത് വർഷം, ആ വർഷമൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് കാരണം നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ചാനലുകളെല്ലാം ഒന്ന് നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്നുള്ള കീവേഡ്സുകൾ അതുപോലെ തന്നെ ടൈറ്റിൽസ് ഒക്കെ മാറ്റി ന്യൂ ആയിട്ട് എഡിറ്റ് ചെയ്ത് പിന്നെ കട്ട് ചെയ്യാനുള്ള ഭാഗങ്ങൾ, വയലൻസ് ഒക്കെ ഉള്ള ഭാഗങ്ങളോ അല്ലെങ്കിൽ സ്ട്രൈക്ക് വരുന്ന ഭാഗങ്ങളോ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വേറെ എഡിറ്റ് ചെയ്തിട്ട് അത് മാറ്റിയാൽ നമ്മുടെ കോപ്പിറൈറ്റും സ്ട്രൈക്കും പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ പറയുന്നത് ഏൺ മണി, പിന്നെ മേക്ക് മണി, അങ്ങനെയുള്ള ടൈറ്റിൽ വേർഡ്സ് ഒന്നും നമുക്ക് അത് പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കിച്ചണിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഓവറായിട്ട് കാണിച്ചിട്ട് അത് ആളുകളിലേക്ക് ബാഡ് മെസ്സേജ് നൽകുന്ന പ്രശ്ന ഇത് നല്ല കൊള്ളൂലാത്ത ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഭയങ്കര ബെനിഫിറ്റ്സ് നൽകുന്ന അങ്ങനെയൊക്കെ രീതിയിലുള്ള സംസാരങ്ങൾ, ഓവറായിട്ടുള്ള സംസാരങ്ങൾ അങ്ങനെയൊന്നും പാടില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അതിന് അങ്ങനെയുള്ള ചാനലുകളൊക്കെ സ്ട്രൈക്ക് കൊടുത്ത് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ വീഡിയോ ഒക്കെ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഉള്ളതോ ആയ കാര്യങ്ങൾ പറയണം. AI ആണ് എല്ലാം ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മാനുവലായിട്ട് നടത്തുന്ന പ്രശ്നം, മാനുവലായിട്ട് ചെയ്യുന്നത് ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ AI ചെയ്യുന്നത് കൊണ്ട് എല്ലാം ആ രീതിയിലേ പോകത്തുള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ പ്രോബ്ലംസ് ആണ് ഇപ്പൊ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനലിലുള്ള മെറ്റാ ഡാറ്റ ശ്രദ്ധിച്ചു നമ്മൾ മെറ്റാ ഡാറ്റ ശ്രദ്ധിച്ച് ചെയ്യുക. മെറ്റാ ഡാറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ കീവേഡ്സ്, ടൈറ്റില്, ടാഗ്സ്, തംബ്നെയില് ഇതെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ കൂടാതെ പഴയ വീഡിയോസിന്റെ ഇട്ട ഐറ്റംസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് അതിന്റെ കീവേഡ്സ്, ടൈറ്റിൽ, ടാഗ്സ് ഇതൊക്കെ മാറ്റി ഇപ്പോഴത്തെ റൂൾസ് അനുസരിച്ച് ചേഞ്ച് ചെയ്താൽ നമുക്ക് നമ്മുടെ ചാനൽ വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. സ്ട്രൈക്കൊക്കെ ഒഴിവാക്കാം, അല്ലെങ്കിൽ ചാനൽ അടിച്ചു പോകും. പിന്നെ കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ കുട്ടികളെ നമ്മുടെ തീയുടെയൊക്കെ അടുത്ത് നിൽക്കുന്നതായിട്ട് കാണുകയോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് ഇല്ലാത്ത രീതിയിൽ ഉള്ള പോസ്റ്ററുകളോ പിന്നെ അവർ കത്തി കൊണ്ട് നിൽക്കുന്നതോ അങ്ങനെയായുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുട്ടികളെ അങ്ങനെ രീതിയിലെല്ലാം കിച്ചൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, കാണുമ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതും സ്ട്രൈക്ക് വന്ന് പോയ ചാനലുകളുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പോഴത്തെ പുതിയ റൂളിൽ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ബാഡ് ഈറ്റിംഗ് ഹാബിറ്റ്സ് കാണിക്കുന്ന വീഡിയോസൊക്കെ യൂട്യൂബിന്റെ ഗൈഡൻസ് വൈഡൻസിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അതെല്ലാം ശ്രദ്ധിക്കണം. പണ്ടൊന്നും ഇത്ര വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതലായി യൂട്യൂബിലേക്ക് അവരുടെ റൂൾസിൽ വന്നിരിക്കുന്നത്. അത് കാരണം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങൾ നമ്മൾ അറിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഡിലീറ്റ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ച് ഒന്ന് പഴയ വീഡിയോസൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. കാരണം ഈ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം ഇങ്ങനെ കണ്ടുപിടിച്ച് സ്ട്രൈക്ക് കൊടുക്കുകയാണ്. അതിപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്ന വീഡിയോസ്, പുതിയതായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മിക്കവർക്കും അറിയാവുന്നതാണ്. പഴയ വീഡിയോസിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ വരുന്നത്. അത് കൂടുതൽ 5, 6, 6, 7 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉള്ള വീഡിയോസിലാണ് വരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം ആ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതിന്റെ തംബ്നെയിൽ എഡിറ്റ്സിങ്ങിൽ ഒരു ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വയലേഷൻസും അതുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെതായ രീതിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ സ്ട്രൈക്കിൽ നിന്ന് ഒഴിവാകാം. ഇപ്പോഴത്തെ യൂട്യൂബിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ട്രൈക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിൽ നമ്മൾ അവരുടെ സപ്പോർട്ട് സിസ്റ്റത്തിലോട്ട് ചാറ്റ് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള മറുപടികളൊന്നും മാനുവലായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഒരു മറ്റേ ഹാക്കിംഗ് പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാൽ മാത്രം അവരുടെ സപ്പോർട്ടേഴ്സ് സംസാരിക്കുന്നുള്ളൂ എന്നാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾ അത് കാരണം ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സും പഴയ യൂട്യൂബേഴ്സും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Okay, bye bye.